ആലത്തൂർ സിദ്ധാശ്രമം അധ്യക്ഷനായിരുന്ന യോഗിനി മാതയുടെ നൂറ്റി അൻപത്തിയെട്ടാമത് ജയന്തി ആഘോഷം ആലത്തൂർ സിദ്ധാശ്രമത്തിൽ നടന്നു.
സാമൂഹിക പരിഷ്കർത്താവായിരുന്ന ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയുടെ സമാധിക്ക് ശേഷമാണ് പത്നിയായ യോഗിനിമാത സിദ്ധാശ്രമത്തിന്റെ അധ്യക്ഷയായത്. താവുകുട്ടി എന്നായിരുന്നു പൂർവാശ്രമത്തിലെ പേര്. ശിവയോഗിയിൽ നിന്ന് ഇരുപത്തിയൊന്നാം വയസ്സിൽ സന്യാസം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ഫെബ്രുവരി പതിനഞ്ചിനാണ് സമാധിയായത്. ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി, യോഗിനിമാത എന്നിവരുടെ മഹാനന്ദ സമാധി മണ്ഡപത്തിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ജയന്തി ആഘോഷ ചടങ്ങുകൾ ആരംഭിച്ചു. തുടർന്ന് ഗുരുവന്ദനവും സിദ്ധഗ്രന്ഥ പാരായണവും നടന്നു. കേരളത്തിലെ സ്ത്രീ സമൂഹം നാളിതുവരെ നേടിയിട്ടുള്ള ഭൗതികവും ആത്മീയവുമായ പുരോഗതിയുടെ ആദ്യ പ്രചോദനം യോഗിനി മാതാവായിരുന്നുവെന്ന് ജയന്തി സമ്മേളനം അഭിപ്രായപ്പെട്ടു. ആലത്തൂർ സിദ്ധാശ്രമ അധ്യക്ഷൻ സ്വാമി ശിവാനന്ദ യോഗി അധ്യക്ഷനായി. ആര്യാട് സനൽകുമാർ യോഗിനിമാതാ അനുസ്മരണ പ്രഭാഷണം നടത്തി.
മലയാളത്തിലെ സ്ത്രീ സമൂഹം ആർജിച്ച ഭൗതികവും ആത്മീയവുമായ എല്ലാ നേട്ടങ്ങളുടെയും ആദിമ പ്രചോദനം യോഗിനി മാതാവായിരുന്നു. കാര്യം, ഒരു നൂറ്റി അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് സ്ത്രീ വിമോചനത്തെക്കുറിച്ചൊന്നും ഇവിടെ ഒരു മനുഷ്യൻ സംസാരിച്ചിട്ടില്ല. സ്ത്രീക്ക് വിദ്യാഭ്യാസം നൽകണമെന്ന് പറഞ്ഞ ശിവയോഗിയുടെ പാത പിന്തുടർന്നുകൊണ്ട് സ്ത്രീ വിദ്യാഭ്യാസത്തിന് വേണ്ടി അനവരതം പ്രവർത്തിച്ച ഒരു സ്ത്രീ അന്ന് നമ്മുടെ മലയാള നാട്ടിൽ, കേരളക്കരയിൽ ഉണ്ടായിരുന്നു, ഇല്ലായിരുന്നു. അതിന് ഏറ്റവും വലിയ തെളിവെന്ന് പറയുന്നത് ലളിതാംബിക അന്തർജനം യോഗിനി മാതാവിനെ കുറിച്ച് രേഖപ്പെടുത്തിയൊരു അഭിപ്രായമാണ്.
T K Divakaran, advocate P Vijayaraghavan, Sasidharan Poongode, Venu K Alathur, retired deputy tahsildar Sasikumar, Nirmala Radhakrishnan, Anuroop Unnikrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. U T V news, Palakkad.